57 തീരദേശ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 66.35 കോടി രൂപ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ചു. വിദ്യാതീരം പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് medical, civil service, bank test പരീക്ഷാ പരിശീലനം എന്നിവ നൽകി വരുന്നു. തീരദേശത്തു നിന്നും 85 ഡോക്ടർമാരെയാണ് വിദ്യാതീരം പദ്ധതിയിലൂടെ വാർത്തെടുത്തത്. മാതാപിതാക്കൾ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ ദത്തെടുത്ത് അവരുടെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുത്തു.
ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗജന്യ വിദ്യാഭ്യാസ പരിഷ്കാരം. വിദ്യാതീരം പദ്ധതിയിലൂടെ medical, civil service, bank test പരീക്ഷകളടക്കം പരിശീലനം നൽകുകയും അതിന്റെ ഫലമായി ധാരാളം പ്രൊഫഷണലുകളെ തീരദേശ മത്സ്യമേഖലയിൽ സൃഷ്ടിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും മത്സ്യത്തൊഴിലാളി കുട്ടികൾക്ക് ഇന്ന് സൗജന്യമായി പഠിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ചെയ്തു വരുന്നുണ്ട്.